എന്ന് കരുതി ഇന്നിപ്പം ആൾക്കൂട്ടം എത്ര പേർക്കറിയാം, എത്ര പേര് വായിക്കുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു കാര്യം, നമുക്ക് സന്ദേഹപ്പെടുന്ന ഒരു കാര്യം. അപ്പം ഓരോ പുസ്തകങ്ങളും കാലം കാലാനുസൃതമായിട്ടാണ് പോകുന്നത്. ഓരോ ചിന്താഗതിയും അത് നമുക്കറിയാം, ഓരോ ചിന്താഗതിയും ഓരോ കാലത്തിനനുസരിച്ചാണ് ചിന്താഗതികൾ പിന്നെ രൂപപ്പെടുന്നത്, രൂപ രൂപം കൊള്ളുന്നതും നിലനിൽക്കുന്നതും. ഇപ്പോൾ ഒരു കാലത്ത് ഗാന്ധിസമായിരുന്നു ഏറ്റവും വലിയ കാര്യം, പിന്നെ പണം ഉണ്ടാക്കുന്നതോ അല്ലെങ്കിൽ അക്രമരാഹിത്യവും ഇതൊക്കെയായിരുന്നു. ഇന്ന് ഇന്നതാണോ സ്ഥിതി? പിന്നീട് ആ ചിന്താഗതികൾ മാറി മാറി വന്നു എന്ന് പറഞ്ഞതുപോലെ ഈ പുസ്തകരംഗത്തും ഒരു കാലത്തേക്ക് ഒരു പുസ്തകം നിലനിൽക്കുന്നു, ആ പുസ്തകം പിന്നെ ചരിത്രമായിട്ട് മാറുന്നു. ഈ മലയാളമൊക്കെ പഠിക്കുന്ന പിള്ളേർ പിന്നെ അത് വായിച്ച് ആവേശം കൊണ്ട് അവർ അതിൽ നിന്ന് പിന്നെ വേറെ എന്തെങ്കിലും പുതിയ രൂപം കൊടുക്കുമായിരിക്കും. എന്നല്ലാതെ എല്ലാ കാലത്തേക്കും വരുന്ന പുസ്തകങ്ങളായിട്ട് ഇവ നിലനിൽക്കണമെന്നുമില്ല. അതുകൊണ്ടൊരു പുസ്തകം മോശമാണെന്നോ ഒന്നും പറയാനുമാവില്ല. എന്തായാലും ഈ റാം കെയർ ഓഫ് ആനന്ദി അത് വായിച്ചു കഴിഞ്ഞപ്പോൾ പുതിയൊരു കഥ, പുതിയൊരു രീതി, പുതിയ ഒരു രീതിയിലുള്ള അവതരണം, നമ്മൾ ഉദ്ദേശിക്കാത്ത ഉദ്ദേശിക്കാത്ത രീതിയിലുള്ള അവസാനം, ഇവയെല്ലാം കൂടെ ചേർന്നപ്പോഴത്തേക്ക് പൊതുവിൽ പിന്നെ പിന്നെ നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന കഥാപാത്രങ്ങളായിട്ടത് പിന്നെ മാറിപ്പോയി. അതാണ് പല പല നോവലുകളും നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ, പല സിനിമകളും കണ്ടു കഴിഞ്ഞാൽ അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ നമ്മൾ അതങ്ങ് മറന്നു പോകും. ആ സിനിമയിൽ എന്തായിരുന്നു, ആ സിനിമയിൽ ആരായിരുന്നു എന്ന് പോലും നമ്മൾ ഓർക്കില്ല എന്ന് പറഞ്ഞ പോലെയാണ് പല പുസ്തകങ്ങളും വായിച്ചു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ നമ്മളത് പാടെ മറന്നു പോകും. എന്തായാലും ഇത് ഈ പുസ്തകം നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും അത് ഇത്രയധികം വായിക്കപ്പെടുന്നതും. അപ്പോൾ ഇങ്ങനെയുള്ള വായിക്കപ്പെടുന്ന പുതിയ ആളുകൾ വരുന്നതിനെ പിന്നെ ഈ അത് സാഹിത്യമല്ല അല്ലെങ്കിൽ അത് മോശപ്പെട്ടതാണെന്ന് പറയുന്ന ആ ചിന്താഗതി എന്താണെന്ന് മനസ്സിലാവുന്നില്ല. പുതിയ ആളുകൾ വരുന്നതും പുതിയ രീതിയിൽ വരുന്നതും ഈ പഴയ ആളുകൾക്ക്, ഒരു വരേണ്യ വർഗത്തിന് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല എന്നുള്ളതാണല്ലോ സാധാരണയായിട്ട് നമ്മൾ കാണുന്നത്. എന്തായാലും ആ പുസ്തകം ഒന്ന് വായിക്കേണ്ടത് തന്നെയാണ്. വായിച്ചുകൊണ്ട് ഒരു നഷ്ടവും വരാൻ പോകുന്നില്ല.